അപ്പോൾ ഇനി നമ്മുടെ പരിപാടി മീൻ വെട്ടാൻ പോവുക. ഇനി മീനിൻ്റെ പരിപാടിയാണേ. നമ്മുടെ അഴുകമീനുണ്ടല്ലോ, അഴുകമീൻ അത് എല്ലാ സൈസും ഉണ്ട് കേട്ടോ, എല്ലാ വെറൈറ്റിയും ഉണ്ട്, പല വെറൈറ്റിയിലാണെന്ന് തോന്നുന്നു. ചുമന്ന കളറിലുണ്ട്, പിന്നെന്താ ഒരു അല്ലാത്ത പച്ച കളറ് പോലുള്ളതുണ്ട്, പിന്നെ കറുത്ത കളറുണ്ട്. ഈ മീനിൻ്റെ എത്ര വെറൈറ്റി അല്ലേ, ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതെന്തിനാണെന്നറിയാവോ? നമ്മളെ മീൻ വെട്ടുമ്പം അപ്പോൾ നമുക്ക് മീൻ വെട്ടാൻ തുടങ്ങാം. അതിനകത്ത് രണ്ട് ശീലാവും ഉണ്ട് കേട്ടോ, ഇതിനകത്ത് രണ്ട് ശീലാവും ഉണ്ട്. നമുക്കിതെല്ലാം വെട്ടിക്കഴുകി എടുക്കാം. ഈ തുണി എന്തിനാണെന്നറിയാമോ? നമ്മളെ തൊലി ഉരിക്കാൻ നേരത്തെ തൊലി ഇരിക്കത്തില്ലേ, അപ്പം കൈ വിരലിങ്ങനെ തെന്നി തെന്നി പോവും. ഇത് പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ തെന്നിപ്പോകത്തില്ല. രണ്ട് കത്രികയും കൊണ്ടൊക്കെയാണ് നിൽക്കുന്നത്. ഇത് പുതിയ കത്രികയാണ്, പക്ഷെ ഇത് വലിയ ഗുണമില്ല. ഇത് പഴയത്, എൻ്റെ പഴയ കത്രിക. പക്ഷെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഈ കത്രികയെക്കാട്ടി മൂർച്ചയുണ്ട് ഈ കത്രികയ്ക്ക്. ഇത് അത്ര നല്ലതല്ല. കണ്ടോ, ഇത് വെട്ടുമ്പോൾ ഒരു മാതിരി. അങ്ങനെ മീൻകറി ഇന്ന് മീൻകറി വെക്കാനായിട്ടേ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും എടുത്ത് ഒരു അടപ്പിനകത്തോട്ടിട്ടിട്ടേ നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ചെറു തീയിൽ തീ കുറച്ച് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുവാണേ. ഒന്ന് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. പച്ചമണം മാറുന്നിടം വരെ ഇളക്കുക. നമ്മുടെ ശീലാവ് മീൻ വെക്കാനാണേ കറി. ഞാൻ ഓർത്ത് ഇങ്ങനെ വെക്കാമെന്ന് ഓർത്ത്, ഇന്നൊരു വെറൈറ്റി ആയിട്ട് വെക്കാമെന്ന് ഓർത്തു. വെറൈറ്റി എന്നല്ല, ഞാൻ വെക്കുന്നതിൽ വെറൈറ്റി. ഞാൻ എപ്പോഴും ഇങ്ങനെ ഒന്നീ മുളക് അല്ലെ തേങ്ങ അരച്ച്, ഇന്ന് ഞാൻ ഓർത്ത് തേങ്ങ ഇങ്ങനെ അരച്ച് വെക്കാമെന്ന് ഓർത്ത് കേട്ടോ.
ഒക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാവേ അതിനകത്തോട്ടെ. തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ വറക്കുകയൊന്നും വേണ്ട. തേങ്ങയുടെ എന്താ പറയുന്നത്, തേങ്ങ മൂക്കാനോ അങ്ങനൊന്നും നിൽക്കണ്ട. നമുക്ക് ഈ തേങ്ങയുടെ പച്ചമണം മാറുന്നിടം വരെ, സോറി, പച്ചമണമല്ല, അതൊന്ന് മിക്സ് ആവണം. മുളക് പൊടിയായിട്ടൊക്കെ ഒന്ന് നമ്മുടെ മസാലയൊക്കെ ആയിട്ടൊന്ന് യോജിച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്ലാതെ നമ്മൾ വറുത്തരച്ചൊന്നും അല്ല വയ്ക്കുന്നത്. അപ്പം ഏകദേശം അതൊക്കെ ഒന്ന് മിക്സായി കേട്ടോ. ഇനി തീ ഓഫ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മിക്സിയിൽ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം.
അതിനുശേഷം ഞാൻ ചട്ടി മീൻകറി വെക്കാനായിട്ട് ചട്ടി വെച്ചു കേട്ടോ. ചട്ടി വെച്ചതിന് ശേഷം ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് ഞാൻ ഇപ്പുറത്തോട്ട് മീൻ വറക്കുന്ന ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് രണ്ട് കറിവേപ്പില തണ്ടും കൂടെ വെച്ചിട്ട് നമ്മുടെ മീൻ വറക്കാനായിട്ട് വെച്ചു കേട്ടോ. അഴുക മീനാണേ, അത് വറക്കാനായിട്ട് എടുത്ത് വെച്ചു. അത് വെച്ചതിന് ശേഷം ഇപ്പുറത്ത് എണ്ണ ചൂടായപ്പോഴത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് കടുവും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. വെളുത്തുള്ളി കാണുവാനില്ല, ചെറുതായിട്ട് ഞാൻ അരിഞ്ഞിട്ട് ഇത് അതിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ സവോളയുണ്ടല്ലോ, ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവോള ഒരു കുറച്ചെടുത്ത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു. ഒരു പച്ചമുളകും കൂടെ എടുത്ത് അരിഞ്ഞു. അങ്ങോട്ട് നമ്മുടെ ആ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്ത് അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് കേട്ടോ. അതിന്റെ അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് ഒരു അരമുറി തക്കാളിക്കയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തേ. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി എല്ലാം കൂടെ നന്നായിട്ട് വാടി വരാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി. നന്നായി ഇളകി അത് വാടി വന്ന സമയം കൊണ്ട് ഞാൻ നമ്മുടെ മുളക് പൊടിയും തേങ്ങയെല്ലാം ചൂടാക്കി വെച്ചിരുന്നല്ലോ, അതൊക്കെ നന്നായിട്ട് തണുത്തായിരുന്നു. അതിന് ശേഷം ഞാൻ അതൊക്കെ മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തു കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ ആ മിക്സിനകത്തോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു, നമ്മുടെ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പം വെള്ളമൊന്നും ഇപ്പോഴേ ചേർക്കരുത്. ഒഴിച്ച് അരപ്പൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കേട്ടോ. ഇളക്കി അതിന്റെ ആ എണ്ണയൊക്കെ തെളിയുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ അപ്പുറത്തിരുന്ന് വറക്കാൻ വെച്ച മീൻ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിന്റെ ഒരു സൈഡൊക്കെ ആയി. അപ്പം ഞാൻ എന്താ പറയുന്നത്, അരപ്പൊക്കെ അങ്ങനെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരുന്നു. അപ്പോൾ പുളി ഞാൻ നേരത്തെ തന്നെ ചൂടുവെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് വെന്തു. നമ്മൾ വറക്കാൻ വെച്ച മീനിൻ്റെ അപ്പോഴത്തേക്ക് ആ മീനൊക്കെ ഒന്ന് തിരിച്ചിട്ടു. കുറച്ചൊക്കെ അതിനകത്തുനിന്ന് എന്താ പറയുന്നത് ഇളകിയൊക്കെ പോയി മീൻ വറുത്തത് തിരിച്ചിട്ടപ്പോൾ എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. അതിന് ശേഷം ഞാൻ വന്നു നമ്മുടെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു അരപ്പിൻ്റെ. അതിന് ശേഷം ആ പുളിവെള്ളം എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒഴിച്ച് കൊടുത്ത് ഒന്നെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാനൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളവും കൂടെ എടുത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് തിളയ്ക്കാനായിട്ട് അടച്ചു വെച്ചു കേട്ടോ. അടച്ചു വെച്ച് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് മീനൊന്നും ഇല്ല കേട്ടോ, 2 ശീലാവ് മീനേ ഉള്ളായിരുന്നു. അത് കഴുകി വെട്ടി വൃത്തിയാക്കി കഴുകിയെടുത്ത് വന്നപ്പോഴത്തേക്ക് കുറച്ച് പീസ് അറിയാമല്ലോ, അതിൻ്റെ തലയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലല്ലോ. അങ്ങനെ തിളച്ച അരപ്പിനകത്തോട്ട് മീനൊക്കെ പെറുക്കിയിട്ട് കൊടുത്തു. അങ്ങനെ അടപ്പൊക്കെ വെച്ച് മൂടി വേവിക്കാനായിട്ട് വെച്ചു. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാൻ അത്ര വലിയ ഒരുപാടൊന്നും ഇല്ലായിരുന്നു. ചെറിയൊരു മീൻകറി വെക്കുന്ന റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു വന്നതാണേ. അപ്പം അങ്ങനെ മീനൊക്കെ അടച്ചു വെച്ചു. മീൻകറിയൊക്കെ ഏകദേശം അങ്ങനെ സെറ്റായൊക്കെ വന്നു കേട്ടോ. അപ്പം നമ്മുടെ എന്താ പറയുന്നത് നന്നായിട്ട് അരപ്പൊക്കെ വറ്റി വന്ന് മീൻകറി സെറ്റായി. അപ്പം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.